അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ ആ, നിങ്ങളുടെ ഈ സമരത്തിനെ ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഒരു കാര്യം നിങ്ങൾക്ക് അറിയണം, നിങ്ങളെല്ലാവരും ഞാൻ നിങ്ങൾ വന്നിട്ടിവിടെ ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ എനിക്ക് ഉടനെ B S N L general മാനേജറിന്റെ എന്നൊരു എഴുത്ത് കിട്ടി. അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങളാണ്, ഞങ്ങളെല്ലാം നന്നായി ചെയ്യുന്നുണ്ട്, റവന്യൂ ഷെയറിങ്ങും ഈ ടെലികോം ഇൻഫ്രാ പ്രൊവൈഡേഴ്സിന് ആവശ്യമുള്ള എല്ലാ സെറ്റിൽമെൻറ്റും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യത്തിലും ഞങ്ങൾ ഒന്നുമല്ലെങ്കിൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച നടത്താൻ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെയായിട്ട് ഞാൻ എല്ലാ ഡീറ്റെയിലും പറയുന്നതിൻ്റെ പതിനൊന്ന് പോയിന്റിൻ്റെ രണ്ട് പേജിൻ്റെ എഴുത്താണ് എനിക്ക് ഇന്നലെ എത്തിച്ചത്. അപ്പം ഞാൻ എൻ്റെ സുഹൃത്ത് ജെ എസ് അഖിലിനോട് ചോദിച്ചു, ഇതൊക്കെ സത്യമാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് സമരത്തിന് ആവശ്യമെന്ന്. അപ്പം അദ്ദേഹം എനിക്ക് അതിനേക്കാൾ ചെറിയ ലിപിയിൽ രണ്ട് പേജിൻ്റെ മറുപടിയും തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് പല പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്. ഞാൻ നിങ്ങൾ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് പിന്തുണ തരാൻ മാത്രമല്ല, നിങ്ങളെല്ലാവർക്കും ഈ കാര്യത്തിൽ ചില വിഷയങ്ങളെ കുറിച്ചൊന്ന് സൂചിപ്പിക്കാൻ. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ട് ആരംഭിക്കുന്നത് സി ടി ഇ ചൈന എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടാക്കിയ ഒരു പുതിയ സോഫ്റ്റ്വെയർ എന്നാണ് ആരംഭിക്കുന്നത്. ഈ സോഫ്റ്റ്വെയർ വന്നിട്ട് ഒരു പത്ത് മാസമായി. ഈ പത്ത് മാസത്തിൽ പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും വന്നിട്ട് ആണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുണ്ടായിരുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ റവന്യൂവിലൊരു വലിയൊരു വീഴ്ച ഉണ്ടായി. കഴിഞ്ഞ മെയ് ഇരു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടായിരുന്ന റവന്യൂ നിങ്ങൾക്ക് ഈ വർഷം ഏപ്രിലിൽ വരെ നിങ്ങൾക്കുണ്ടായിട്ടില്ല. അത് കാണുന്നത് ഞാൻ ജനറൽ മാനേജറിന് ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹം പറയണത് അത് അവരുടെ തെറ്റല്ല, നിങ്ങളുടെ തെറ്റാണ്, നിങ്ങൾ പാസ്വേഡ് ശരിക്കും അകത്ത് കയറ്റുന്നില്ല. എന്താ ഇതിന് യാഥാർത്ഥ്യം നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. ഞാൻ പറയട്ടെ, ഈ കാര്യത്തിൽ നമുക്ക് നേരിട്ട് അവരെ കണ്ട് സംസാരിക്കാൻ നിർബന്ധമുണ്ടെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. ജി എസ് ടി വിഷയത്തിൽ അവർക്ക് ഒരു മറുപടിയുമില്ല. നിങ്ങൾ പറയുന്നു രണ്ട് മാസമായിട്ട് നിങ്ങൾക്ക് കിട്ടാനുള്ള ജി എസ് ടി വരുമാനങ്ങൾ തരുന്നില്ല. അവർക്ക് അതിനെക്കുറിച്ച് മറുപടിയില്ല. അവർക്ക് എന്തായാലും ജി എസ് ടി പിടിച്ചു നിർത്താനുള്ള അവകാശമില്ല എന്നൊരു സംശയമില്ല. അപ്പം അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടണം. പോൾ റെന്റൽ വിഷയവും കെ എസ് ഇ ബിയെ ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് അതിൽ അവർ പറയുന്നു, സാറേ ഞങ്ങൾ സംസാരിക്കുന്നു കെ എസ് ഇ ബിൻ്റെ ഒപ്പം, ഞങ്ങളത് വിട്ടുകൊടുത്തതല്ല, സംസാരം നടത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിലും എൻ്റെ അഭിപ്രായത്തിൽ ഈ കാര്യത്തിൽ നിങ്ങൾ അവരെ ഒന്ന് പിടിച്ചു നിർത്തണം. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് നിങ്ങൾ കോടതി പോയിട്ട് ഹൈക്കോടതിയിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായ ഒരു ജഡ്ജ്മെൻറ്റ് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതാണെങ്കിൽ അതിനെ പിടിച്ചു നിർത്താനും വെറുതെ ചർച്ചയുടെ പേരിൽ വൈകിക്കാൻ ബി എസ് എൻ അവകാശമില്ല എന്ന് ഉറപ്പമാണ്. പിന്നെ ബാക്കി എല്ലാ വിഷയങ്ങളും നെറ്റ്വർക്ക് ക്വാളിറ്റി, ഇന്നലെ ഞാൻ ടെലികോംസ് അഡ്വൈസറി കമ്മിറ്റീൻ്റെ അധ്യക്ഷനായിട്ട് ഞാൻ തന്നെ പറഞ്ഞു, പല ഭാഗത്തിലും നിങ്ങളുടെ നെറ്റ്വർക്ക് ക്വാളിറ്റി പോരാ. ഞാൻ തന്നെ ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ നഗരത്തിൽ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പല ഭാഗത്തിലും കണക്ഷനേ പോവും. എൻ്റെ അർത്ഥം ഇടയിൽ ഒരു ഡെഡ് സോണായിട്ട് വരുന്നു. എന്താ കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങൾക്കൊരു എഴുന്നൂറ്റി എൺപത്തി രണ്ട് ടവർ കെട്ടാൻ ഉദ്ദേശമുണ്ടാകത്ത് എഴുന്നൂറ്റി മുപ്പത്തി മൂന്നേ ഉള്ളൂ, ഇനിയും ടവറുകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മറുപടി കിട്ടിയത്. നേരെ മറിച്ച് ചില പ്രൈവറ്റ് സെക്ടർ പ്രൊവൈഡേഴ്സിന് അതിന് രണ്ടിരട്ടി മൂന്നിരട്ടിയും ടവറുകൾ കാണുമ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാം. ബി എസ് എൻ എൽ ഉപയോഗിക്കുന്ന വ്യക്തികളുടെ കൺസ്യൂമർ എക്സ്പീരിയൻസ് നിങ്ങൾ ചിന്തിക്കണം. അവർക്ക് എപ്പോഴും ഫോൺ ചെയ്തിട്ട് അവർ പറയണത് കേൾക്കാൻ ആൾക്കാർ തയ്യാറാണ്. അവർക്ക് ആൾക്കാരെ എളുപ്പത്തിൽ സമ്പർക്കം ചെയ്യാൻ സാധിക്കുമോ? ഇതെല്ലാം നമ്മൾ ചോദിച്ചിട്ടില്ലെങ്കിൽ ഈ നെറ്റ്വർക്ക് ക്വാളിറ്റിയുടെ പ്രശ്നം ശരിക്ക് ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നവരെ നമ്മൾ മുടുക്കി വിടാൻ പോവുകയാണ്. അത് ശരിയായിരിക്കില്ല എൻ്റെ അഭിപ്രായത്തിൽ. നിങ്ങൾ പറഞ്ഞു എന്നോട്, നിങ്ങളെല്ലാവരെയും പിന്നെ ഞാൻ നിങ്ങളെ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ പോയിട്ട് ബി എസ് എൻ എല്ലിൽ പോയി കാണൂ, ചർച്ച നടത്തുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മറുപടി ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ചർച്ച നടത്തിയാൽ കൂടി ആ ചർച്ചയിൽ തരുന്ന വാക്ക് അവർ പാലിക്കുന്നില്ല. ഇത് സത്യമാണെങ്കിൽ ഒരു ചെറിയൊരു ഉപദേശം, നിങ്ങൾ മിണ്ടാണ്ട് ഈ ചർച്ച നടത്തിയിട്ട് രണ്ടുപേരുടെയും ഒപ്പെടുത്തിട്ടൊരു മിനിറ്റ്സ് എടുക്കൂ. ഇതാണ് അവർ വാഗ്ദാനം തന്നിരിക്കുന്നത്. എന്നിട്ട് മൂന്ന് മാസത്തിൽ അവർ തന്ന വാഗ്ദാനങ്ങൾ പാലിച്ചിട്ടില്ലെങ്കിൽ അതിനെ പബ്ലിക്ലി പ്രഖ്യാപിക്കും. എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ചില വലിയ വെല്ലുവിളികളുള്ളതിലത്തെ ഒന്നെന്താണ്, ബി എസ് എൻ എല്ലിൻ്റെ സ്ഥിതി ഇപ്പോൾ കുറച്ച് മോശമാണ്. ഭാരതത്തിൽ പല ഭാഗത്തിലും നിങ്ങൾ കണ്ടിരിക്കുന്നത് സർക്കാർ ഓരോരോ സ്ഥാപനങ്ങളുടെ പ്രൈവറ്റൈസേഷനിലേക്കാണ് പോകുന്നത്. ഇതാണ് സർക്കാരിൻ്റെ തീരുമാനം. ബി എസ് എൻ എൽ ഇതുവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചു. ഞാനും ഒരു ചെറിയൊരു മുൻകൈ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഓൺ ടെലികോംസിൻ്റെ ചെയർമാനായിരിക്കുന്ന രണ്ടര വർഷം ഞാൻ ആവശ്യപ്പെട്ടിട്ട് ബി എസ് എൻ എല്ലിൽ നമ്മൾ സംരക്ഷിക്കണം, ഫോർ ജി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളുടെ നിർബന്ധവും പാർലമെൻറ്റിൽ റിപ്പോർട്ട് എഴുതിയിട്ടുമാണ് ഫോർ ജി അവസാനത്ത് എത്തിയത്. അല്ലെങ്കിൽ ഫോർ ജി ഭാരതത്തിൽ വരുന്ന സമയത്ത് ബി എസ് എൻ എൽ മാത്രം കൊടുക്കാതെ ഈ കമ്പനീനെ പൊളിഞ്ഞു പോകാനൊരു സ്ഥിതിയിലായിരുന്നു. അപ്പം നിങ്ങളിതെല്ലാം കിട്ടിയിട്ട് ഇപ്പോൾ ഫോർ ജി എല്ലാവരുടെയും മോറോലെസ് എത്തുന്നു എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് ബി എസ് എൻ എൽ ഒരു വയബിൾ കമ്പനി ആക്കണമെന്നുണ്ടെങ്കിൽ മാനേജ്മെൻറ്റിൻ്റെ ഒപ്പം ഒരു സഹകരണം ഉണ്ടാവണമെന്നൊരു സംശയമില്ല. ഞാൻ നിങ്ങളുടെ സമരം പിന്തുണ തരുന്നു. നിങ്ങളുടെ ആവശ്യങ്ങളും നിങ്ങളുടെ ഫ്രസ്ട്രേഷനും മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷേ ഈ ഫ്രസ്ട്രേഷൻ്റെ ഒപ്പം എന്താ മാർഗം മുന്നോട്ട് പോകാനാണെന്ന് ചോദ്യം.
നമ്മൾ സമരം ചെയ്തിട്ട് അവർ പറയുന്നു നിങ്ങളുടെ സമരത്തിൽ ഒരു അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചർച്ചയുടെയും ഒരു പുരോഗതിയുടെയും ഒരു അടിസ്ഥാനമല്ലല്ലോ. നമ്മൾ എങ്ങനെയാണ് ഇതിനെ എടുത്തിട്ട് ഇനി മുന്നോട്ട് പോകേണ്ടത്? എൻ്റെ അഭിപ്രായത്തിൽ ഈ എക്സസൈസ് ഞാൻ അഖിലിൻ്റെ നിന്ന് കിട്ടിയ ഓരോരോ പോയിന്റുകൾ കണ്ടിട്ട് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വീണ്ടും ഈ പതിനൊന്ന് പോയിന്റിൻ്റെ പേരിൽ ഒരു ചർച്ച വീണ്ടും ആവശ്യപ്പെടണം. ആ ചർച്ചയിൽ നിങ്ങൾ അവരോടൊപ്പം ഇരുന്നിട്ട്, എൻ്റെ ഉപദേശം മാത്രമാണ്, നിങ്ങൾ ചെയ്യണം നിർബന്ധമില്ല, പക്ഷേ ഞാൻ എൻ്റെ ഉപദേശം പറയട്ടെ, നിങ്ങൾ ഈ ചർച്ച ചെയ്തിട്ട് ഒരു റെക്കോർഡഡ് മിനിറ്റ്സ് എഴുതി വെക്കണം. ഈ പതിനൊന്ന് വിഷയങ്ങളിൽ ഇതാണ് അണ്ടർടേക്കിംഗ്, ഇതാണ് അവരുടെ വാഗ്ദാനങ്ങൾ. നിങ്ങളും ഒപ്പിടുക, അവരും ഒപ്പിടുക. എന്നിട്ട് അവർക്ക് രണ്ടോ മൂന്നോ മാസം കൊടുക്കുക അതിനെ പൂർത്തിയാക്കാൻ. ആയിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ ഈ വിഷയത്തിനെ ഡൽഹിയിലെ ടെലികോംസ് മിനിസ്റ്ററിൻ്റെ ഒപ്പം എടുക്കാൻ തയ്യാറാണ്. ടെലികോംസ് മിനിസ്റ്റർ ഇപ്പോൾ ജ്യോതിരാദിത്യ സിന്ധ്യ അല്ലേ? അദ്ദേഹം ഞാൻ കുറേ വർഷങ്ങളായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്. ഞാനത് നേരിട്ട് കണ്ടിട്ട് പറയാം, ഇങ്ങനെ ഒരു കളി നടക്കാൻ സാധിക്കില്ല. ഒരു പബ്ലിക് സെക്ടർ സ്ഥാപനമായ ബി എസ് എൻ എൽ നമ്മൾ സംരക്ഷിക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതിൽ ഇടപെട്ടിട്ട് ഈ പൂർത്തിയാക്കാത്ത വാഗ്ദാനങ്ങളൊക്കെ നിങ്ങൾ പൂർത്തിയാക്കണം. അല്ലെങ്കിൽ അവരുടെ മാനേജ്മെൻറ്റിനെ മാറ്റേണ്ടി വരും. നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇവരുടെ ഓഫീസിൻ്റെ വെളിയിൽ തന്നെയാണല്ലോ. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ ലെജിറ്റിമേറ്റ് ഗ്രീവൻസസ്, നിങ്ങളുടെ എല്ലാ വിധത്തിലും എൻ്റെ അഭിപ്രായത്തിൽ മാന്യതയുള്ള ഡിമാൻഡ്സിനെ ഒക്കെ ഫുൾഫിൽ ചെയ്യാനുള്ള ആവശ്യമുള്ള പിന്തുണ പിന്തുണ നിങ്ങൾക്ക് എപ്പോഴും കിട്ടും. മൂന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ യൂണിയനും നിങ്ങളുടെ ഒപ്പം നിൽക്കുമ്പോൾ എനിക്ക് അതുമീതെ ഒരു സംശയമില്ല, നിങ്ങൾ ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. പക്ഷേ നിങ്ങളുടെ സൈഡിൽ നിന്നും ഡയലോഗ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെന്നൊരു സന്ദേശം കൊടുത്താൽ അവർക്ക് മാറി നിൽക്കാൻ സാധിക്കില്ല. ഈ ഉപദേശം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ വിഷയങ്ങളൊക്കെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടാണ് പറയണത്. ചില കാര്യങ്ങൾ ഒരു പക്ഷ സത്യമായിരിക്കും, ചില കാര്യങ്ങൾ ഉദ്ദേശം, ഒരു ഉദാഹരണമാണ് കേരള ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ്. അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാതിരിക്കാൻ അവർക്ക് ഒരു അവകാശമില്ല. ജി എസ് ടി ഡ്യൂസ് അവർ പിൻവലിക്ക് പിടിച്ചു നിർത്താൻ ഒരു അവകാശമില്ല. അങ്ങനെ അവർ ചില തെറ്റുകൾ ചെയ്യുന്നതിനെ നിങ്ങൾക്ക് ഉറപ്പമായിട്ട് എതിരിക്കാൻ സാധിക്കും. വേറെ വിഷയങ്ങളിൽ അഥവാ അവർ അവർ പറഞ്ഞതിൽ കുറച്ചൊരു ബേസിസ് ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ കേൾക്കാൻ തയ്യാറാക്കി ഒരു നിങ്ങളൊരു സന്ദേശം കൊടുത്താൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ സൈഡിൽ നിന്നൊരു കൺസ്ട്രക്റ്റീവ് ആക്ഷനായിട്ടും കാണാം. എന്നിട്ട് ഞാൻ തന്നെ നിങ്ങളുടെ പേരിൽ ടെലികോംസ് മിനിസ്റ്ററെ കാണാൻ തയ്യാറാണ്. ഇത് മാത്രം പറഞ്ഞിട്ട് നിങ്ങളെല്ലാവരുടെയും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി നിങ്ങളെല്ലാവരുടെയും ഈ എന്താ പറയുക ഐക്യദാർഢ്യം കൂടി കണ്ടിട്ട് ഞാൻ ഒരിക്കലും കൂടി good luck, all the best എന്നും കൂടി പറഞ്ഞിട്ട് ഈ സമരത്തിനെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം.